Hi hello friends, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂ കാരണം എനിക്ക് വീഡിയോസ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഒന്ന് സെറ്റായിട്ടൊന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടൈമിൽ നല്ല അടിപൊളി കോംബോ എല്ലാവരെയും പരിചയപ്പെടുത്താമെന്നങ്ങ് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കോംബോ വരുന്നുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മൾ അസേലിയ പ്ലാന്റ് ആണ് വരുന്നത്. 380 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ്. ഇതിന് മുമ്പ് ഇട്ടുള്ള വീഡിയോയിലുള്ള സെയിം കളർ തന്നെയാണ് ഈ ഒരു വീഡിയോയിലും വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു അസേലിയ പ്ലാന്റിൻ്റെ പോട്ടിങ്സ് അതുപോലെ തന്നെ കെയറിങ് ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിലുള്ള സെയിം കാര്യങ്ങൾ തന്നെയാണ്. ഇനി ഇതുവരെ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് എങ്ങനെ വളർത്താം എന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഞാൻ ഈ ഒരു വീഡിയോയിൽ എന്തായാലും അത് പറഞ്ഞു പോകുന്നില്ല, കാരണം റിപ്പീറ്റ് റിപ്പീറ്റായിട്ട് അടിക്കുമ്പോൾ എല്ലാവർക്കും ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ ഒരു പ്ലാന്റിന് വരുന്ന സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. 380 രൂപയ്ക്ക് 4 കളറുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് അടിപൊളി കോംബോ സ്വന്തമാക്കാൻ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ എടുത്ത് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഞാൻ നിങ്ങൾക്കായിട്ട് അയച്ചു തരുന്നതായിരിക്കും. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. ഇപ്പോൾ തന്നെ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലാന്റ്സാണ്, പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്നുണ്ട്. അടുത്ത പ്ലാന്റ് നമ്മുടെ കമേലിയ പ്ലാന്റാണ് വരുന്നത്. 380 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ ഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. നമ്മളിവിടെ നട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റിന് അത്യാവശ്യം ഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. ചില പ്ലാന്റ്സ് അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആയിട്ട് വളർന്നിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിച്ചു തരുന്നതായിരിക്കും. നല്ല അടിപൊളി ഭംഗിയായിട്ട് ഒരുപാട് വ്യത്യസ്തതയായിട്ട് ഒരുപാട് ഹൈറ്റിൽ ലെങ്ത്തിലൊക്കെ പോയിട്ടുള്ള പ്ലാന്റ്സാണ് കാണിച്ചു തരുന്നത്. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്ന പ്ലാന്റാണ്. അപ്പം നമ്മുടെ പ്ലാന്റിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പ്ലാന്റ് അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വളർന്നിട്ടുണ്ട്. നമ്മൾ 19 19 19 എന്നുള്ള വളം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ NPK വളങ്ങൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്ലാന്റ് ഇതാ വലുതായിട്ട് ഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് മൊട്ടുകളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ കുഞ്ഞ് അടക്കേൻ്റെ ഒരു വലിപ്പത്തിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവർ വരുന്നത്, അതായത് മൊട്ട് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കമേലിയയുടെ വലിയ സൈസാണ്. ഇവിടെ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ബിഗ് സൈസിലുള്ള പ്ലാന്റാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിലിപ്പോൾ ഫ്ലവറൊക്കെ ഒരുപാട് ഉണ്ടായി കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും കുറച്ച് നിങ്ങൾക്കായിട്ട് ഞാൻ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിട്ട് തന്നെ കുറച്ച് പ്ലാന്റ്സിൽ, അതായത് ഈ ഒരു പ്ലാന്റ്സിൽ കുറച്ച് ഫ്ലവർ ബാക്കി ഉണ്ടായിരുന്നൊരു ടൈം നോക്കി പെട്ടെന്ന് തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി പൊഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഇത്രയും ഭംഗിയുള്ള ഒരു സീൻ ഒരിക്കലും കിട്ടില്ല. അപ്പോൾ നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. നോക്കൂ, കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഒരുപാട് ഉണ്ടായിരിക്കുന്നുണ്ട്. വലിയ പൂക്കളായാലും കുഞ്ഞു പൂക്കളായാലും മൊട്ടായാലും ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ചെടിയിൽ. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഈ ഒരു അടിപൊളി കോംബോ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. വെറും 380 രൂപയ്ക്കാണ് 4 പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൽ വരുന്ന വെറൈറ്റീസാണ്. 10 വെറൈറ്റീസിന് 390 രൂപയാണ് കൊടുത്തിരിക്കുന്നത്.
390 രൂപയ്ക്ക് ഈ ഒരു 10 വെറൈറ്റീസ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഡബിൾ പെറ്റൽ വരുന്ന പ്ലാന്റ്സ് ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. പക്ഷേ ഞാൻ 10 എണ്ണമാണ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു 10 കളറിൽ നിങ്ങൾക്ക് 10 എണ്ണം ഞാൻ ഏതെങ്കിലും ഒരു 10 കളറായിരിക്കും സെലക്ട് ചെയ്ത് തരിക. ഒരേ കളറുകളല്ല സെലക്ട് ചെയ്ത് തരുന്നത്, 10 കളറുകളായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് സ്വന്തമാക്കാൻ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണിച്ചിരിക്കുന്നത് ഫ്ലവർ ആയിട്ടുള്ള ഭാഗമാണ് ഞാൻ കൊടുക്കുന്നത്. ഇതിലും ചെറിയ സൈസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തെ ചെയ്തിട്ടുള്ള വീഡിയോയിലുള്ള സെയിം സൈസ് തന്നെയാണ് വരുന്നത്, വലിയ വ്യത്യാസമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിന് പോട്ടി മിക്സ് കെയറിങ് ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ തന്നെയുള്ള സെയിം കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങളൊന്ന് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ, എന്തൊക്കെയാണെന്നുള്ളത്. നമ്മുടെ പ്ലാന്റിൻ്റെ കെയറിങ്ങും പോട്ടി മിക്സ് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കണ്ടു നോക്കുക. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് ചെടികൾ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൽ ഒരുപാട് വെറൈറ്റികളുള്ള ഒരു കളക്ഷൻസ് തന്നെ ഉണ്ട് ഇവിടെ ഇപ്പോൾ. അപ്പോൾ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഒരു ഭയങ്കര അട്രാക്ഷൻ തോന്നിയ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൽ വരുന്ന റെഡ് കളറാണ്. ഭയങ്കര ഒരു എടുപ്പ് തന്നെയാണ് കേട്ടോ നമ്മുടെ റെഡ് കളർ കാണാനായിട്ട്. ഈ കാണിച്ചിരിക്കുന്നതാണ് നമ്മുടെ പ്ലാന്റിലെ റെഡ് കളർ വരുന്നത്. എനിക്കിത് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ വീഡിയോ ഓഫാക്കാനൊന്നും തോന്നില്ല. നിങ്ങളൊന്ന് ഡയറക്റ്റ് ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ മാത്രം കുറച്ചധികമായിട്ട് എടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയില്ല കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വാങ്ങുക. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ ആന്തൂറിയം പ്ലാന്റ്സിൽ വരുന്ന കുറച്ച് വെറൈറ്റീസാണ്. ഇച്ചിരി റേറ്റ് കൂടുതലാണ്, 300 രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നല്ല അടിപൊളി കോംബോ ആണ് വരുന്നത്. കോംബോ ആയിട്ടല്ല, സിംഗിളായിട്ട് വരുന്ന പ്ലാന്റ്സ് ആണ്. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ്. പിന്നെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത്. 6 കളറിനാണ് 190 രൂപ വരുന്നത്. ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിലുള്ള സെയിം കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഒന്ന് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് നമ്മൾ അത്യാവശ്യം നല്ലപോലെ കെയർ ചെയ്ത് കൊണ്ട് നടക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാണെങ്കിൽ നമുക്ക് നല്ലപോലെ കെയർ ചെയ്ത് തന്നെ കൊണ്ട് നടക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കെയർ ചെയ്യുന്നില്ല എന്നാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് കിട്ടുന്ന ടൈം എന്ന് പറയുന്നത് ഡിസംബർ മാസത്തിൽ മാത്രമായിരിക്കും ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവറിങ് ടൈം എന്ന് പറയുന്നത്. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു ഈ ഒരു പ്ലാന്റിൽ നമുക്കിവിടെ ഒരു മൊട്ടുണ്ടായിട്ടുണ്ട്. അതായത് കുറച്ച് പൂവൊക്കെ ഒന്നായി വരുന്നുണ്ട്, ഇതളുകളൊക്കെ ഒന്നായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിച്ചു തന്നിരിക്കുന്നത്. ഇത് പോട്ടിൽ വരുന്നതാണ്. ഞാൻ കൊടുക്കുന്നത് ജിഫി സൈസിലാണ്. അടുത്ത ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ് വരുന്നത്. ഹൈഡ്രാഞ്ച എന്ന് പറയുന്നത് ഹൈബ്രിഡ് പ്ലാന്റ്സ് ആണ്. 5 വെറൈറ്റീസ് അടങ്ങിയ ഒരു കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 270 രൂപയാണ്. ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് നമ്മൾ മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. കാരണം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു ടൈമിൽ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ് നമ്മൾ ഈ ഒരു ഹൈഡ്രാഞ്ച എന്ന് പറയുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാൾസം പ്ലാന്റ് ആണ് വരുന്നത്. 10 കളറിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ് വരുന്നത്.
അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ബോൾസത്തിൽ കൊടുക്കുന്നത്, നാടൻ പ്ലാന്റ്സ് അല്ല. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ബാൾസം എന്ന് പറയുന്നത്. ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ കെയർ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ബാൾസം പ്ലാന്റ് എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ചിലതിലൊക്കെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്, ചിലതിലൊക്കെ മൊട്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ, സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ്. അപ്പോൾ അടുത്ത് നമ്മുടെ കോമ്പോ എന്ന് പറയുന്നത് ഹോയ പ്ലാന്റ് ആണ് വരുന്നത്. 10 വെറൈറ്റീസിന് വരുന്നത് വെറും 400 രൂപയേ വരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഇത്രയും റേറ്റ് കുറച്ചിട്ട് ഒരാളും കൊടുക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഈ ഒരു ചാൻസ് എന്തായാലും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളാം. ഇതൊരു ഓഫറും കൂടിയാണ് നിങ്ങൾക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഇതിന് പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി എന്നിവയാണ് പോട്ടി മിക്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. NPK വളങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പെട്ടെന്ന് വളർന്ന് കിട്ടാനും അതുപോലെ തന്നെ ഫ്ലവർ ഉണ്ടാകാനും നമുക്ക് ഈ ഒരു NPK വളങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതിന് തൊട്ടപ്പുറത്ത് കാണുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. അപ്പോൾ ആ ആഫ്രിക്കൻ വയലറ്റിന് 6 കളറിന് മുമ്പത്തെ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. സ്റ്റോക്ക് തീർന്നിട്ടില്ല, ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. ഇനി ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അടിപൊളി കോമ്പോ ആയിട്ട് വീണ്ടും കാണാവുന്നതായിരിക്കും. ഒരുപാട് ഓഫർ ഇനിയും വരുന്നതായിരിക്കും. അപ്പം മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാച്ച് ചെയ്യുക.